പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട സഖാക്കളാണ് ഞങ്ങളെല്ലാം. ഞാൻ പാർട്ടിയുടെ ദേശീയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമാണ്. സഖാവ് T J Anjalose A I T U സിയുടെ സംസ്ഥാന പ്രസിഡന്റ് മാത്രമല്ല, സി പി ഐയുടെ ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയാണ്, മുൻ എം പിയാണ്, മുൻ എം എൽ എ ആണ്. എറണാകുളം ജില്ലാ സെക്രട്ടറി ഈ നാട്ടുകാരൻ കൂടിയാണ് സഖാവ് ദിനകരൻ, അടുത്ത പ്രദേശത്തുള്ള സഖാവ് കെ എൻ ദിനകരൻ ഇവിടെ പന്തലിൽ വന്ന് നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പം നിലപാട് വ്യക്തമാണ്. ആ നിലപാട് ഈ സമരം ചെയ്യുന്ന മുനമ്പത്തെ ഭൂമി ഇപ്പോൾ ഗൗരവമായൊരു പ്രശ്നമായി മാറിയ സാഹചര്യത്തിൽ നിങ്ങളുടെ അവകാശങ്ങൾ സ്ഥാപിച്ചു കിട്ടാൻ ഏതറ്റം വരെയും നിങ്ങളുടെ ഒപ്പമുണ്ട് എന്നാണ് ഞങ്ങളുടെ നിലപാട്. ഞാൻ ഇവിടെ സൂചിപ്പിച്ച പോലെ മുൻ റവന്യൂ മന്ത്രിയാണ്, എം എൽ എ ആയിരുന്ന ആളാണ്, ആഞ്ചലോസ് എം പി കൂടിയായിരുന്ന ആളാണ്. ഞാൻ തൊട്ടപ്പുറത്തുള്ള പഴയ കൊടുങ്ങല്ലൂർ, ഇപ്പോൾ നമ്മുടെ മുൻപ് കടന്നാൽ അഴീക്കോട്, ഇപ്പോഴത് കയ്പമംഗലം മണ്ഡലമാണ്. മുൻപത്തെ കൊടുങ്ങല്ലൂർ മണ്ഡലത്തിൻ്റെ എം എൽ എയും അന്ന് മന്ത്രിയുമാണ് അഞ്ച് വർഷം. എനിക്ക് വളരെയേറെ അടുത്ത് ബന്ധമുള്ള പ്രദേശങ്ങളാണ് ഇതെല്ലാം. അതുകൊണ്ട് ഈ വിഷയവും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നല്ലവണ്ണം അറിവും അത് മനസ്സിലാക്കിയിട്ടുള്ള ആളാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചർച്ച ചെയ്ത് ഞങ്ങളുടെ നിലപാട് ഞങ്ങൾ വ്യക്തമാക്കിയത്. ഞങ്ങൾ ഇവിടെ ഭൂമി, ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഈ മുനമ്പത്തുള്ള സഹോദരങ്ങളുടെ ഒപ്പമാണ്. അതുകൊണ്ടിത് തിരിച്ചു കിട്ടുന്നത് വരെ നിങ്ങൾ പറയുന്ന എല്ലാ റവന്യൂ അവകാശങ്ങളും ഉറപ്പുവരുത്തുന്നവരെ ഈ സമരവും ഇതിൽ ഉയർത്തിപ്പിടിക്കുന്ന വിഷയങ്ങളിൽ ഞങ്ങൾ അതിൻ്റെ മുന്നിൽ ഒപ്പം മാത്രമല്ല അതിൻ്റെ മുന്നിൽ ഉണ്ട്. ഒരു കാര്യം കൂടി ഞാൻ സഹോദരങ്ങൾ അറിയിക്കുകയാണ്, അറിയാതെ പോകരുത്. മുൻകാലങ്ങളിൽ വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയും ഈ നിയമങ്ങളൊന്നും ഇല്ലാതിരുന്നൊരു കാലത്ത് കേരളത്തിലെ ഭൂമിയെല്ലാം വലിയ മുതലാളിമാർ അല്ലെങ്കിൽ വലിയ ജന്മിമാർ, വലിയ നാടുവാഴികൾ, വലിയ തമ്പുരാക്കന്മാർ, വലിയ വലിയ കച്ചവടക്കാർ, അങ്ങനെയുള്ളവരുടെ കയ്യിലാണ് ഈ ഭൂമിയെല്ലാം. ആയിരം ഏക്കർ, രണ്ടായിരം ഏക്കർ, അയ്യായിരം ഏക്കർ, പതിനായിരം ഏക്കർക്ക് ഭൂമി അവരുടെ കയ്യിലാണ്. അന്ന് സ്വന്തമായി ഭൂമിയില്ലാത്ത പതിനായിരങ്ങളാണ് കേരളത്തിൽ പാവപ്പെട്ടവർ, മത്സ്യത്തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ, ആദിവാസി, ദളിത്, പട്ടികജാതി, പട്ടികവർഗ വിഭാഗങ്ങളിൽപ്പെട്ടവർ തുടങ്ങി നാനാ മേഖലകളിലുള്ള സാധുക്കളായ മനുഷ്യർ, അന്നന്ന് പണിയെടുത്ത് ജീവിക്കുന്ന ഏറ്റവും സാധാരണക്കാർ. അവരൊന്നും ഭൂമിയുടെ അവകാശികളല്ല, അവർക്കൊന്നും സ്വന്തമായി ഭൂമിയില്ല. ഈ ജന്മിമാരുടെ ഭൂമിയിൽ നോക്കെത്താത്ത ദൂരത്തോളം നീണ്ടു കിടക്കുന്ന ആ ഭൂമിയുടെ ഏതെങ്കിലുമൊക്കെ ഭാഗത്ത് ഒരു നാല് ഓല കൊണ്ട് മറച്ച് ഒരു കുടിൽ കെട്ടി അവിടെ കുഞ്ഞുങ്ങളുമായി കുടുംബമായി താമസിച്ച് പണിയെടുത്ത് വന്നിരുന്നു. ജന്മിക്ക് അല്ലെങ്കിൽ നാടുവാഴി തമ്പുരാക്കന്മാർക്ക് എപ്പോൾ വേണമെങ്കിൽ കുടിയൊഴിപ്പിക്കാം, കുടിൽ കത്തിച്ച് കളയാം, ആ സഹോദരങ്ങളെ ഭീകരമായി മർദ്ദിക്കാം, സ്ത്രീകളെ അപമാനപ്പെടുത്താം. അങ്ങനൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അത് മറന്നു പോകരുത്. ആ കാലഘട്ടമൊക്കെ പിന്നീട് മാറിയത് വലിയ സമരങ്ങളും വലിയ പ്രക്ഷോഭങ്ങളും നീണ്ടുനിന്ന നിരവധി നിരവധി പ്രക്ഷോഭങ്ങൾ, ഇതിന് രക്തസാക്ഷിത്വം വരെ ഞങ്ങളുടെയൊക്കെ പിതാക്കന്മാർ, ഞങ്ങളുടെയൊക്കെ നേതാക്കന്മാർ, ഞങ്ങളുടെയൊക്കെ പ്രിയ സഖാക്കൾ ഉൾപ്പെടെ ജയിലിൽ കടന്നും മർദ്ദനമേറ്റും മരിച്ച് രക്തസാക്ഷികളായി അങ്ങനെ നടന്ന ധീരോദത്തമായ ഒരുപാട് സമരങ്ങളിലൂടെ നടന്ന് നടന്ന് നടന്നാണ് പിന്നീട് ഐക്യ കേരളം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറ് നവംബർ മാസം ഒന്നാം തീയതി മലബാറും ഈ കൊച്ചിയും തിരുവിതാംകൂറും മലയാളം സംസാരിക്കുന്ന മലയാളികളെല്ലാം ചേർന്ന ഐക്യ കേരളം രൂപപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറ് നവംബർ മാസം ഒന്നാം തീയതി. അതാണ് നമ്മുടെ സംസ്ഥാനം. ആ സംസ്ഥാനം രൂപീകൃതമായതിൻ്റെ നാലാമത്തെ മാസം, കൃത്യം നാലാമത്തെ മാസം ഒന്നാം കേരള നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നു. ഒന്നാം കേരള നിയമസഭയിലേക്ക് തിരഞ്ഞെടുപ്പ്. അതിനു മുൻപ് നമ്മൾ കൊച്ചിയിൽ വോട്ട് ചെയ്തിട്ടുണ്ട്, തിരുവിതാംകൂർ വോട്ട് ചെയ്തിട്ടുണ്ട്, തിരുകൊച്ചിയിൽ വോട്ട് ചെയ്തിട്ടുണ്ട്, മലബാർ ഉൾപ്പെട്ട മദ്രാസ് അങ്ങനെ വോട്ട് ചെയ്തിട്ടുണ്ട്, എം എൽ എമാരൊക്കെ ഉണ്ട്. പക്ഷെ ഐക്യ കേരളത്തിൽ ഒരു നിയമസഭ ഉണ്ടാകുന്നതും ആ നിയമസഭയിലേക്കുള്ള ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് മാർച്ച് മാസം അവസാനം. എന്ന് പറഞ്ഞാൽ ഐക്യ കേരളം രൂപപ്പെട്ട നാലാമത്തെ അല്ലെ നാലാമത്തെ അല്ലെങ്കിൽ അഞ്ചാമത്തെ മാസം നിയമസഭയിൽ ഭൂരിപക്ഷം കിട്ടിയ ആദ്യത്തെ ഗവൺമെൻറ് സഖാവ് ഇ എം എസ് മുഖ്യമന്ത്രിയായ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്. ആ ഗവൺമെൻറ് അധികാരത്തിൽ വന്ന് കൃത്യം ആറാമത്തെ ദിവസം കൈവിരലുകൊണ്ട് എണ്ണി നോക്കിയാൽ ഏപ്രിൽ അഞ്ചാം തീയതി ഗവൺമെൻറ് അധികാരമേൽക്കുന്ന ഏപ്രിൽ അഞ്ചാം തീയതി. ഇന്നും എല്ലാ വർഷവും ഞങ്ങൾ ആ ദിനം ആചരിക്കുന്നവരാണ്. ഏപ്രിൽ അഞ്ചാം തീയതി കൃത്യം ആറാമത്തെ ദിവസം അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പതിനൊന്നാം തീയതി കേരള നിയമസഭ ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഒരു നിയമം പാസ്സാക്കി. ആ നിയമത്തിൻ്റെ പേരാണ് കുടിയൊഴിപ്പിക്കാൻ പാടില്ല. കുടിയൊഴിപ്പിക്കുന്നതിനെതിരായി ലോകത്ത് നടന്ന ഏറ്റവും വലിയ വിപ്ലവകരമായ ചരിത്രം സൃഷ്ടിച്ച നിയമമാണ് തൊള്ളായിരത്തി അമ്പത്തിയേഴ് ഏപ്രിൽ മാസത്തിൽ കേരള നിയമസഭ പാസാക്കിയ കുടിയൊഴിപ്പിക്കാൻ പാടില്ല. ഏത് തമ്പുരാനാവട്ടെ, ജന്മിയാവട്ടെ, മുതലാളിയാവട്ടെ, എത്ര വലിയ സമ്പന്നനാവട്ടെ, അവിടെ കയറി കിടക്കുന്ന കുടിലുകളിൽ താമസിക്കുന്ന പാവപ്പെട്ടവരെ കുടിയൊഴിപ്പിക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, അവരെ തൊടാൻ പോലും കഴിയാത്ത വിധത്തിൽ അവർക്ക് സംരക്ഷണം ഉണ്ടാക്കി കൊടുത്ത നിയമനിർമ്മാണം നടത്തിയ അതിൻ്റെ തുടർച്ചയാണ് ഭൂപരിഷ്കരണ നിയമമായാലും നമ്മുടെ കുടികിടപ്പ് അവകാശം, നമ്മുടെ ഭൂമിയുടെ അവകാശികളായാലും. പിന്നീട് ഭൂമി മാത്രം പോരാ, ഭൂമി കിട്ടിയാൽ മാത്രം പോരാ, അവിടെ കയറിക്കിടക്കാൻ അടച്ചുറപ്പോടുകൂടി സമാധാനത്തോടു കൂടി കയറിക്കിടക്കാൻ വീട് വേണം. ഒരു കൊച്ചു വീട് വേണം, ഒരു ചെറിയ വീടെങ്കിലും വേണം. ആ വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്നത് സഖാവ് എം എം ഗോവിന്ദൻ നായർ കേരളത്തിൻ്റെ മന്ത്രിയായി, സഖാവ് അച്യുതമേനോൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ കേരളം ഭരിച്ചിരുന്ന കാലഘട്ടത്തിലാണ് നമുക്ക് ലക്ഷം വീടുണ്ടാവുന്നത്. ഇപ്പോൾ ധാരാളം പദ്ധതികളായി, ഇപ്പോൾ ധാരാളം വീട് കിട്ടുന്ന പദ്ധതിയായി. ഞാൻ കഴിഞ്ഞ ദിവസം അതിന് കൃത്യമായ കണക്ക് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം ചേലക്കര തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട യോഗത്തിൽ പ്രസംഗിക്കുമ്പോൾ കണക്ക് കൃത്യമായി പറഞ്ഞു. എത്ര ലക്ഷക്കണക്കിന് ആൾക്കാർക്കാണ് ഭൂമി കിട്ടിയത്, പട്ടയം കിട്ടിയത്, അവകാശം കിട്ടിയത്, വീട് കിട്ടിയത്, വീട് കിട്ടാനുള്ള നടപടികളായിട്ടുള്ളത്. അതൊരു കാലഘട്ടമാണ്. അപ്പോൾ ഭൂമിയുടെ അവകാശം ആർക്കാണ്? അവിടെയാണ് ക്വസ്റ്റ്യൻ. അതാണ് നിങ്ങൾ ഉയർത്തുന്നത്. അവിടെ ഞാൻ കൃത്യമായി റവന്യൂ മന്ത്രി ആയതുകൊണ്ട് മാത്രം അതിൻ്റെ അറിവ് വെച്ച് പറയുന്നതല്ല, അല്ലാതെ തന്നെ കാര്യങ്ങൾ പൊതുവായി ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ പറയാണ്. ഇതുപോലെ തന്നെയാണ് നമ്മളൊക്കെ ഭൂമിയുടെ അവകാശികളായിട്ട്. ആ അവകാശത്തിൻ്റെ മേൽ മറ്റ് രീതിയിൽ നിയമം കൊണ്ടുവന്ന് മറ്റേതെങ്കിലും രീതിയിലുള്ള നിയമക്കുരുക്കുകളുണ്ടാക്കി ഭൂമി നഷ്ടപ്പെടുത്താനല്ല, എങ്ങനെ അത് സംരക്ഷിക്കാം, എങ്ങനെ നഷ്ടപ്പെടാൻ നോക്കാം. എൻ്റെ ബഹുമാന്യ സുഹൃത്തോട് പറഞ്ഞതുപോലെ ഏതെങ്കിലും സന്ദർഭത്തിൽ ഏതെങ്കിലും ചർച്ചകളിൽ ആരെങ്കിലും എന്ത് പറഞ്ഞു എന്നുള്ളതല്ല വിഷയം. ഇത് കൃത്യമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പിതാവ് ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട സമരസമിതിയുമായി എറണാകുളത്ത് ഗസ്റ്റ് ഹൗസ് നടത്തിയ ചർച്ചയിൽ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു. ഇരുപത്തിയെട്ടാം തീയതി വെച്ച ചർച്ച ഇരുപത്തിരണ്ട്, കാരണം ഇരുപതാം തീയതി തെരഞ്ഞെടുപ്പാണ്. പാലക്കാട് കൽപ്പാത്തി രഥോത്സവം ഉള്ളതുകൊണ്ട് കൽപ്പാത്തി രഥോത്സവം ഉള്ളതുകൊണ്ട് ഇത് അല്ലെങ്കിൽ അവിടെ നടക്കട്ടെ. ഞാൻ കഴിഞ്ഞ മൂന്നാഴ്ചയായിട്ട് അവിടെ താമസിക്കുകയാണ്. പാലക്കാട് നിന്ന് ഞാൻ നേരെ ഈ സമരപ്പന്തലിലേക്ക് നിങ്ങളെ കാണാൻ ഇതുമായി ബന്ധപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എല്ലാ പിന്തുണയും ഐക്യവും എല്ലാം പ്രകടിപ്പിക്കാൻ വന്നതാണ്. അത് ഞാൻ പറഞ്ഞ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട സഖാക്കളാണ് ഞങ്ങളെല്ലാം. തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികൾക്ക് അവകാശപ്പെട്ടതാണ് ഈ കടൽ.
ഈ കടൽ മത്സ്യത്തൊഴിലാളികളുടേതാണ്. ഈ കടലിൽ പോയി മത്സ്യം പിടിച്ച് ജീവിതം മുഴുവൻ ഈ കടലിൽ അർപ്പിക്കപ്പെട്ട സഹോദരങ്ങളുടെയാണ്, മത്സ്യത്തൊഴിലാളികളുടെയാണ് ഈ കടൽ. അതുകൊണ്ട് ഈ കടലും കടൽ സമ്പത്തും, കടലും കടൽ സമ്പത്ത്, ഈ കടലിലുള്ള മുഴുവൻ സമ്പത്തിൻ്റെ അവകാശികൾ അത് മത്സ്യത്തൊഴിലാളികളാണ് എന്ന് തിരിച്ചറിയുകയും അത് ദേശീയ അടിസ്ഥാനത്തിൽ നിരന്തരമായി, ഒരു ദിവസത്തെ രണ്ട് ദിവസത്തെ സമരമല്ല, നിരന്തരമായി പാർലമെൻറ്റിന് മുമ്പിൽ ഉൾപ്പെടെ സമരം ചെയ്തു വരുന്നവരാണ് ഞങ്ങൾ. കാരണം പാർലമെൻറ്റ് പാസ്സാക്കിയ നിയമം, പാർലമെൻറ്റിൽ കൊണ്ടുവന്ന പുതിയ മത്സ്യ നയം, ബ്ലൂ ഇത് ബ്ലൂ ഇക്കണോമി നയം, നയം പുതിയ നയങ്ങളാണ്, പഠിക്കണം. നിങ്ങളൊക്കെ കുറച്ച് പഠിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം, തീർച്ചയായിട്ടും പഠിച്ചിട്ടുണ്ടാവും. ഈ കടൽ നമുക്ക് അന്യമാവുകയാണ്. ഈ കടലിൽ നമുക്ക് പ്രവേശിക്കാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള നിയമത്തിൻ്റെ വലിയ എന്താ പറയുക മതിലുകൾ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. കടലിലേക്ക് കടക്കാൻ പോലും കഴിയില്ല. ഈ കടലും കടലിലെ സമ്പത്തും നമ്മുടെ മത്സ്യബന്ധനവും നമ്മുടെ ജീവിതവും എല്ലാം തകർക്കപ്പെടുന്ന വിധത്തിലുള്ള നിയമങ്ങളും നിയമങ്ങളാണ്, വെറും ഉത്തരവല്ല, നിയമം. അത്തരം നിയമങ്ങളും നടപടികളും വരുമ്പോൾ തീരദേശത്തെ മത്സ്യത്തൊഴിലാളികൾ ഇന്ത്യ രാജ്യത്തിൻ്റെ ഈ വലിയ വിസ്തൃതമായി കിടക്കുന്ന കടലോര പ്രദേശത്ത്, കേരളത്തിലെ അറുന്നൂറ് അറുന്നൂറ്റി എൺപതോളം കിലോമീറ്റർ നീളത്തിൽ കിടക്കുന്ന ഈ തീരദേശത്തുള്ള മത്സ്യത്തൊഴിലാളികളും അവരുടെ കുടുംബങ്ങളും മത്സ്യബന്ധനവുമായി നേരത്തെ ഇവിടെ ബഹുമാന്യരായ സുഹൃത്തുക്കൾ അതിൻ്റെ കച്ചവട അനുബന്ധ മേഖലകൾ ഒരുപാട് ഒരുപാട് തൊഴിൽ സംബന്ധമായ മേഖലയാണ്. ചെറിയ വരുമാനം മാത്രമേ ഉള്ളൂ മത്സ്യത്തൊഴിലാളി. അപ്പം അതുകൊണ്ട് അവരെ തൊഴിൽ സംരക്ഷിക്കണം. ഈ കടൽ അവർക്ക് അന്യാധീനപ്പെട്ടു പോകാൻ പാടില്ല. ഈ കടലും കടൽ സമ്പത്തും അവർക്ക് അവകാശപ്പെട്ടതാണ്. ഇതുകൂടി ഇതിൻ്റെ ഭാഗമായി ഞാനിവിടെ ചൂണ്ടിക്കാണിക്കുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഒരു കാര്യം കൂടി, പള്ളിപ്പുറം പഞ്ചായത്തല്ലേ, പള്ളിപ്പുറം പഞ്ചായത്തിലല്ലേ ഞങ്ങൾ രണ്ടായിരത്തി പതിനാറിൽ ഞാനന്നവിടെ ഞാൻ നേരത്തെ പറഞ്ഞ എം എൽ എ മന്ത്രിയായിരിക്കുന്ന സമയത്ത് നമ്മുടെ ഇതെല്ലാം കൂടി അങ്ങ് വിഴുങ്ങാൻ ഒരു സൗരാഷ്ട്ര കമ്പനി വന്നു. ഒരു സൗരാഷ്ട്ര സിമൻറ്റ്, എന്താ അതിൻ്റെ പേര്, സിമൻറ്റ് ഉണ്ടാക്കുന്ന വലിയൊരു കമ്പനി ഈ പ്രദേശമൊക്കെ പോയി. അന്ന് വലിയ സമരം ഇവിടെ ഉണ്ടായി. ഞങ്ങൾ വലിയ സമരസമിതി വന്നു, വലിയ പ്രക്ഷോഭണമായി. പള്ളിപ്പുറം പഞ്ചായത്തും അപ്പുറത്ത് ഇപ്പോഴത്തെ കയ്പമംഗലം മണ്ഡലത്തിൽ വരുന്ന എറിയാട് പഞ്ചായത്ത്, മുനമ്പ് നമ്മുടെ അഴീക്കോട്, അഴീക്കോട് മുനമ്പ്. അപ്പോൾ പാലത്തിൻ്റെ ഒന്നും ആയിട്ടില്ല കേട്ടോ സമയത്ത്. പാലൊക്കെ പിന്നീടാണ്, ഞങ്ങളുടെയൊക്കെ അവസാനമാണ് പാലൊക്കെ വരുന്നത്. അപ്പോൾ ആ സന്ദർഭത്തിൽ ജനങ്ങൾ ഉണർന്ന് പ്രവർത്തിച്ചു. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ജനങ്ങൾ ഉണർന്ന് പ്രവർത്തിച്ചതിൻ്റെ ഫലമായി, അത് ശർമ്മയാണ് ഇവിടെ, ശർമ്മ അല്ലേ, ശർമ്മയുണ്ടെന്ന് ഇവിടെ, ശർമ്മയല്ല എന്നാലും അത് നമ്മളെല്ലാം ഉണർന്ന് പ്രവർത്തിച്ചതിൻ്റെ ഫലമായി ആ സൗരാഷ്ട്ര കമ്പനി പിന്നെ ഇങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
കാരണം നമ്മുടെ കടലും നമ്മുടെ പ്രദേശങ്ങളും നമ്മുടെ ഭൂമിയും നമ്മുടെ കായലും അങ്ങനെ നഷ്ടപ്പെടാൻ പാടില്ല എന്ന് ആ മത്സ്യത്തൊഴിലാളികൾക്ക് തീരദേശത്തുള്ളവർ മാത്രമല്ല, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളും നമ്മളോടൊപ്പം ചേർന്ന് നമ്മളതൊരു വലിയ പ്രതിരോധ ശക്തിയായി വളർത്തി വലിയ ഒരു ഫൈറ്റ് പ്രക്ഷോഭണം ഉയർന്നു വന്നപ്പോൾ അവർ പിന്മാറി. ഇതൊക്കെ നമ്മുടെ മുമ്പിലുള്ള അനുഭവങ്ങളാണ്. അത് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. സഖാവ് ആഞ്ചലോസ് ഒരു വാക്ക് കൂടി, രണ്ട് വാക്ക് കൂടി പറയൂടെ. ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്. ഈ കടലോരത്ത് പട്ടയം കൊടുക്കുന്ന പ്രശ്നം അത് വലിയ നിയമ തടസ്സങ്ങളായിരുന്നു. കടലോരത്ത് കടലുമായി നിരവധി കേന്ദ്ര നിയമങ്ങളുണ്ട്. ഇവിടെ എത്ര മീറ്റർ ഇത്ര മീറ്റർ ഇതിൻ്റെയൊക്കെ ഒരുപാട് നിയമങ്ങളുണ്ട്. ഞാൻ സുനാമി ആ സന്ദർഭത്തിൽ പുനരധിവാസത്തിൻ്റെ വീട് വയ്ക്കാൻ ആ സന്ദർഭങ്ങളിൽ ഞങ്ങൾ വിഷമിച്ച വിഷമം ഞങ്ങൾക്കറിയാം. അവരെല്ലാം പറയുന്നത് കടപ്പുറത്തു നിന്ന് ഇവരെയൊക്കെ കൊണ്ടുപോയി ഇരുപത്തഞ്ച് കിലോമീറ്റർ മുപ്പത് കിലോമീറ്റർ കൊണ്ടുപോയി അവിടെ വീട് വെച്ച് കൊടുക്കാനാണ്. മത്സ്യം പിടിക്കാൻ പോണ്ടേ, കടലിലിറങ്ങണ്ടേ, ഈ കടൽ നോക്കിയിരിക്കണ്ടേ അവർക്ക്. അപ്പോൾ അവരെ കൊണ്ടുപോയി പത്തും ഇരുപത്തഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് കൊണ്ടുപോയി വീട് വെച്ചാൽ എങ്ങനെ? അതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടി കേന്ദ്രത്തിൻ്റെ അനുമതിയൊക്കെ വാങ്ങി വാങ്ങി വാങ്ങിയാണ് ഞങ്ങൾ ഈ വീടുകളെല്ലാം ഒന്ന് വെച്ച് കൊടുത്തത്. ഞാനതൊന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. ഇതെൻ്റെ പട്ടയത്തിൻ്റെ പ്രശ്നം. എന്നോട് കഴിഞ്ഞ ദിവസം കൂടി ബിഷപ്പ് ഹൗസിൽ, തിരുവനന്തപുരത്തെ ബിഷപ്പ് ഹൗസിലുള്ളതുമായി ബന്ധപ്പെട്ട അച്ഛന്മാർ, അവരിപ്പോൾ കൊല്ലത്തുള്ള അച്ഛന്മാരുൾപ്പെടെ എന്നോട് കഴിഞ്ഞ ദിവസം സംസാരിച്ചു. എന്നോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിരിക്കുകയാണ്. അടിമലത്തുറ വിഴിഞ്ഞം വലിയ പോർട്ടാണ്, അന്താരാഷ്ട്ര പോർട്ട് വന്നിരിക്കുകയാണ് അവിടെ. അതുമായി ബന്ധപ്പെട്ട വലിയ കാര്യങ്ങളും സംഭവങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ആ നാട്ടുകാരിപ്പോഴും പറയുന്നത് അവർക്ക് പട്ടയം കിട്ടില്ല എന്ന് വിചാരിച്ചവർ, ഒരിക്കലും പട്ടയം കിട്ടില്ല എന്ന് ധരിച്ചവർ, ഒരു കൈവശരേഖ വേണേൽ കിട്ടിയാലായി എന്ന് പറഞ്ഞിരുന്നവർക്കെല്ലാം ഞങ്ങളുടെ ഗവൺമെൻറ് അധികാരത്തിൽ പോകുന്നതിന് മുമ്പായി ആ മത്സ്യത്തൊഴിലാളികൾക്കെല്ലാം അച്ഛൻ എൻ്റെ തൊട്ട് ഇതുപോലെ നിൽക്കുകയാണ്. ഞങ്ങൾ പട്ടയം കൊടുക്കുമ്പോൾ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് പേർക്ക് മത്സ്യത്തൊഴിലാളികൾക്ക് പട്ടയം കൊടുക്കാൻ, അവരെ ഭൂമിയിൽ അവരുടെ അവകാശം ഉറപ്പുവരുത്താൻ ഇച്ഛാശക്തി കാണിച്ച ഒരു ഒരു അനുഭവമുണ്ട്. ആ അനുഭവം ഒന്ന് പങ്കുവെച്ചെന്ന് മാത്രം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ജനങ്ങൾ ഒന്നിച്ച് നിൽക്കുക, നമുക്കെല്ലാവർക്കും ഒന്നിച്ച് നിൽക്കണം. നമ്മുടെ എല്ലാ റവന്യൂ അവകാശങ്ങളും നമുക്ക് ഉറപ്പുവരുത്തണം. ഇരുപത്തിരണ്ടാം തീയതിയിലെ ചർച്ച ഇവിടെ പറഞ്ഞില്ലേ, കാത്തിരിക്കുകയാണ്, ശരി കാത്തിരിക്കുകയാണ്. ആ ചർച്ച വലിയ ഒരു തുടക്കമാകട്ടെ. കാരണം ഇതുപോലുള്ള ആശങ്കകളും ഇതുപോലുള്ള ഇപ്പോൾ ഇവിടെ പ്രകടിപ്പിച്ചില്ലേ ബഹുമാന്യ സുഹൃത്ത്, ഇവിടെ മുനമ്പം ഹാർബറിന് എന്തെങ്കിലും സംഭവിക്കുമോ? ഇനി ഓരോ സ്ഥലത്ത് അവാസ്ഥകളായ വാർത്തകൾ, ആ സുഹൃത്തിൻ്റെ പറഞ്ഞില്ലേ, ഓരോ തരത്തിലുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുകയാണ്. നമ്മളെ കുടിയിറക്കും, നാളെ നമ്മുടെ കുടിയിറക്കും, നാളെ അത് വാക്കാം, ഓരോ തരത്തിലുള്ള പ്രചരണങ്ങൾ വരില്ലേ. അത്തരം സന്ദർഭത്തിൽ നമ്മുടെ ഇവിടെയുള്ള പ്രശ്നത്തിന് ശാശ്വതമായ നിയമപരമായ എല്ലാ പരിഹാരങ്ങളും ഉറപ്പുവരുന്നതോടൊപ്പം കേരളത്തിലെ മറ്റൊരു ഗ്രാമത്തിലും ഒരു പ്രദേശത്തും ഒരു മനുഷ്യരും അവിടെ താമസിക്കുന്നവരും ഉള്ള് വേദനിക്കാൻ, ഒരു വിഷമുണ്ടാവാൻ പാടില്ല. അതിനുള്ള സാഹചര്യം കൂടി ഒരുക്കാൻ കഴിയുന്ന വിധത്തിൽ നിങ്ങളുടെ ഈ സമരം, നിങ്ങളെ ഉയർത്തിക്കൊണ്ടുവന്ന ഈ ജനകീയ പ്രക്ഷോഭത്തിന് വലിയ ഒരു അർത്ഥതലം കൂടിയുണ്ട്. അതിന് ഞാൻ പ്രത്യേകിച്ച് നിങ്ങളോട് നന്ദി പറയുകയാണ്. ഇതുപോലെ മുൻകൈയെടുത്ത്, അപ്പോൾ തുടക്കത്തിലൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് വരും, ഇപ്പം എല്ലാവരും സപ്പോർട്ടായില്ലേ? അങ്ങനെ സപ്പോർട്ട് ചെയ്ത് അതിനിടയിൽ ജാഗ്രതയും ശ്രദ്ധയും കരുതലും ഉണ്ടാകണം. ഞാൻ അടിവരയിട്ടൊന്നുകൂടി പറയുന്നു, ജാഗ്രതയും കരുതലും അതീവ ശ്രദ്ധയും ഉണ്ടാകണം.